ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനത്തിന് വിഷയമാക്കുന്നത്. ഈശോയുടെ രൂപാന്തരീകരണമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇരുപത്തി ഒൻപതാമത്തെ വചനം ശ്രദ്ധിക്കണം. അവൻ്റെ മുഖഭാവം മാറുന്നു, വസ്ത്രം തിളങ്ങുന്നു. മുപ്പത്തിരണ്ടാമത്തെ വചനത്തിലാണ് പത്രോസും കൂടെയുണ്ടായിരുന്നവരും അവൻ്റെ മഹത്വം ദർശിച്ചു. എന്താണ് മലമുകളിൽ ഈശോ പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ മാറ്റം? അത് വ്യക്തമാക്കുന്നത് മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലാണ്. മേഘത്തിൽ നിന്ന് ഒരു സ്വരം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. നസ്രസിലെ യേശുവില് ദൈവപുത്രൻ മറഞ്ഞിരിക്കുന്നു. അതാണ് വെളിവാകുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. തൊട്ട് മുമ്പുള്ള വചനം, ഇരുപത്തിയേഴാമത്തെ വചനം, ദൈവരാജ്യം കാണുന്നത് വരെ മരിക്കുകയില്ലാത്ത ചിലർ ഈ കൂട്ടത്തിൽ നിൽക്കുന്നവരിലുണ്ട്. എന്നിട്ട് അടുത്ത വചനം, എട്ട് ദിവസങ്ങൾക്ക് ശേഷം ഈശോ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് മലമുകളിലേക്ക് പോയി പ്രാർത്ഥിക്കുവാനായി. ഈശോ വാഗ്ദാനം ചെയ്യുന്നത് ദൈവരാജ്യത്തിൻ്റെ കാഴ്ചയാണ്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം മലമുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മലമുകളിൽ സംഭവിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ കാഴ്ചയാണ്. ദൈവരാജ്യം കാണുന്നു മൂന്ന് ശിഷ്യന്മാര്. മലമുകളിൽ വെളിവാകുന്നത് ദൈവരാജ്യമാണെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? അത് വളരെ ലളിതമാണ്. അതായത് ദൈവരാജ്യം എന്ന പദം ഗ്രീക്ക് പദം ദൈവഭരണം എന്നാണ് കൃത്യമായിട്ടും മെച്ചമായിട്ടും വിവർത്തനം ചെയ്യാവുന്നത്. ദൈവത്തിൻ്റെ ഭരണം, ദൈവം പിതാവായിട്ട് ഭരിക്കുന്ന അവസ്ഥ ഈശോയുടെ സങ്കല്പത്തിൽ അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ഈശോ തന്നെ പറയുന്നുണ്ട്, ദൈവനിശ്ചയപ്രകാരം മനുഷ്യപുത്രൻ പീഡയേൽക്കാനും സഹിക്കാനും മരിക്കാനും പോകുന്നു. ദൈവനിശ്ചയത്തിന് വിധേയപ്പെടുന്ന ഈശോ ദൈവനിശ്ചയത്തിന് പൂർണ്ണമായിട്ടും തൻ്റെ ജീവൻ പോലും ബലിയർപ്പിച്ച് വിധേയപ്പെടുന്നവനാണ് ഏറ്റവും പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവൻ. അതുകൊണ്ട് തന്നെ അവനാണ് ഏറ്റവും പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ മകൻ ആയിരിക്കുന്നവൻ. അതുകൊണ്ട് അവൻ തന്നെയാണ് ഏറ്റവും പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഭരണത്തിന് വിധേയപ്പെടുന്നവൻ, ദൈവഹിതത്തിന് വിധേയപ്പെടുന്നവൻ. അതുകൊണ്ട് തന്നെ അവനിൽ തന്നെയാണ് ദൈവഭരണം യാഥാർത്ഥ്യമാകുന്നത്. അങ്ങനെയെങ്കിൽ ഈശോയിലാണ് ഏറ്റവും പൂർണ്ണമായ അർത്ഥത്തിൽ ദൈവം പിതാവായിട്ട് ഭരിക്കുന്ന അവസ്ഥ. ആ അർത്ഥത്തിലാണ് ഇവിടെ ദൈവരാജ്യം വെളിപ്പെടുന്നു, ദൈവരാജ്യം കാണുന്നു മൂന്ന് ശിഷ്യന്മാര്. അങ്ങനെയെങ്കിൽ മലമുകളിൽ സംഭവിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈശോയുടെ ദൈവപുത്രത്വം, അത് മറഞ്ഞിരിക്കുന്നത് വെളിപ്പെടുന്നു. അതോടൊപ്പം ദൈവഭരണം, ദൈവരാജ്യവും വെളിച്ചത്തിലേക്ക് വരുന്നു.
ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂന്ന് പേരെ മലമുകളിലേക്ക് ഈശോ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഈശോയിൽ മറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ മകനാണെന്നുള്ള വെളിവാക്കൽ കൊടുക്കാനും അതോടൊപ്പം ദൈവഭരണം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും ആണെന്ന് ധരിച്ചാലോ? അത് മാത്രമല്ല, അങ്ങനെ വെറുതെ ദൈവത്തിൻ്റെ മകനെയും ദൈവരാജ്യത്തെയും കണ്ടേച്ച് തിരിച്ചിറങ്ങിപ്പോരാൻ വേണ്ടിയിട്ടല്ല. അത് വ്യക്തമാകുന്നത് മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിലാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. ഇതാണ് മൂന്ന് ശിഷ്യന്മാർക്ക് തമ്പുരാൻ മേഘത്തിൽ നിന്നുള്ള സ്വരം കൊടുക്കുന്ന കൽപ്പന. അവരുടെ ധർമ്മം എന്താണ്? ഇവൻ്റെ വാക്ക് കേൾക്കണം. അങ്ങനെയെങ്കിൽ ശിഷ്യന്മാരോട് ഈശോ കൽപ്പിക്കുന്ന വാക്ക്, അരുളി ചെയ്യുന്ന വാക്കെന്താ? താൻ ദൈവനിശ്ചയപ്രകാരം പീഡയേൽക്കാനും മരിക്കാനും പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഇതാണ് ഈശോയുടെ വാക്ക്, ഇതാണ് ദൈവപുത്രൻ്റെ വാക്ക്. ഇത് ശ്രവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ സ്വരം, മേഘത്തിൽ നിന്നുള്ള സ്വരം. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ശിഷ്യന്മാരെ മലമുകളിലേക്ക് കൊണ്ടുപോയി മറഞ്ഞിരിക്കുന്നവൻ ദൈവപുത്രനാണെന്നും മറഞ്ഞിരിക്കുന്നത് ദൈവഭരണം, ദൈവരാജ്യമാണെന്നും വെളിപ്പെടുത്തുന്നതിൻ്റെ മർമ്മം, ഉദ്ദേശം ഇതാണ്. ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. ഇവൻ്റെ വാക്കെന്നാ? അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ ക്രൂശിതൻ്റെ പിറകെ കുരിശുമെടുത്ത് പോകണം. എന്തിനാണ് ക്രൂശിതൻ്റെ പിറകെ കുരിശുമെടുത്തുകൊണ്ട് ശിഷ്യര് ചെല്ലണമെന്ന് ഈശോ ആവശ്യപ്പെടുന്നത്? അതിൻ്റെ കാരണവും ഇവിടെ വ്യക്തമാണ്. മുപ്പത്തിയൊന്നാമത്തെ വചനത്തിലാണ് ഏലിയായും മോശയും സംസാരിക്കുന്നത് ജെറൂസലമിൽ സംഭവിക്കാനിരിക്കുന്ന അവൻ്റെ കടന്നുപോകലിനെ കുറിച്ചാണ്, അവൻ്റെ പീഡാസഹന മരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ ശിഷ്യരോട് പറഞ്ഞ കാര്യമാണ് അവൻ സംസാരിക്കുന്നത്. എന്താണിത് സംസാരിക്കുന്നതിൻ്റെ കാരണം? പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തിന് തൻ്റെ ജീവൻ തന്നെ കൊടുത്തുകൊണ്ട് വിധേയനാകുന്നതിലൂടെയാണ് അവൻ ദൈവപുത്രനാകുന്നത്. അതിലൂടെയാണ് ദൈവത്തിൻ്റെ ഭരണം അവൻ്റെ മേൽ അതിൻ്റെ പൂർണ്ണതയിൽ വന്നു ചേരുന്നത്. അർത്ഥം, ദൈവപുത്രനാകാനുള്ള വഴിയാണ് ജീവൻ പരിത്യജിച്ചുകൊണ്ട് പോലും ദൈവഹിതം ചെയ്യുന്ന ക്രൂശിതൻ്റെ വഴി. ഇത് കൂടുതൽ വ്യക്തമാകുന്നത് അന്ത്യത്താഴത്തിലും ഗെത്സെമനയിലെ പ്രാർത്ഥനയിലും. ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈശോ രക്തം ചിന്തുന്നത്.
പരോന്മുഖമായ ജീവിതം, അതിൻ്റെ പൂർത്തിയായ പരോന്മുഖമായ മരണം. ഇത് മുന്നോട്ട് പോകുമ്പോൾ ഗെത്സെമനയിൽ ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഈശോ പ്രാർത്ഥിക്കുന്നത് ഇതാ: പിതാവേ, എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. പിതൃഹിതം നിവർത്തിയാക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പോലും ബലിയർപ്പിക്കുന്നവൻ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പോലും പരിത്യജിക്കുന്നവൻ, പരോന്മുഖതയുടെ പരകോടി, പരോന്മുഖമായ മരണത്തിൻ്റെ ജീവത്യാഗത്തിൻ്റെ പരകോടി. അതാണ് ദൈവത്തിൻ്റെ മകൻ ആയിത്തീരാനുള്ള വഴി. അതാണ് ദൈവഭരണം പൂർണ്ണമായിട്ടും യാഥാർത്ഥ്യമാകാനുള്ള വഴി. അതുകൊണ്ടാണ് ശിഷ്യരോട് ഈശോ ആവശ്യപ്പെടുന്നത് ഏത്? എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. കാരണം പരസ്നേഹത്തിൻ്റെ പരോന്മുഖതയുടെ ആത്മത്യാഗത്തിലൂടെ ഒരുത്തൻ ദൈവത്തിൻ്റെ മകൻ എന്നുള്ള അവസ്ഥയിലേക്ക് ഉണർന്നു വരികയുള്ളൂ, വളർന്നു വരികയുള്ളൂ. അതിലൂടെ ഒരുവനിൽ ദൈവത്തിൻ്റെ ഭരണം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സംജാതമാവുകയുള്ളൂ. പരോന്മുഖമായ ആത്മത്യാഗത്തിലൂടെ, പരസ്നേഹത്തിൻ്റെ പരകോടിയിലൂടെയാണ് ഒരുവൻ ദൈവത്തിൻ്റെ മകനാകുന്നത് എന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താണ്? അത് ഈശോ സമതല പ്രസംഗത്തിൽ വ്യക്തമായിട്ട് ശിഷ്യന്മാരോട് ഈ സുവിശേഷത്തിൻ്റെ ആരംഭഘട്ടത്തിൽ പറഞ്ഞതാ. ശത്രുക്കളെ സ്നേഹിക്കുവിൻ, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ കൊടുക്കുവിൻ, അതിലൂടെ നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രരായി തീരുവിൻ. വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും ക്ഷമിക്കുക, വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും കൊടുക്കുക, വ്യവസ്ഥയില്ലാതെയും പരിധിയില്ലാതെയും സ്നേഹിക്കുക. അതിലൂടെയാണ് അത്യുന്നതൻ്റെ ദൈവത്തിൻ്റെ മക്കളായി തീരുന്നത്. മുപ്പത്തി ആറാമത്തെ വചനത്തിൽ ഇതിൻ്റെ പൂർത്തിയായിട്ട് ഈശോ പറയുന്നത് എന്താണ്? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഇതാണ് ദൈവത്തിൻ്റെ മക്കൾ ആയിത്തീരാനുള്ള വഴി. ഏത്? കരുണയുള്ളവരായിരിക്കണം. പരോന്മുഖതയുടെ പരകോടിയാണ് ഈ കാരുണ്യം. ദൈവത്തിൻ്റെ മകൻ എന്ന അവസ്ഥയിലേക്ക് ഉണർന്നു വരാനാണ് ഈശോയും ഇന്നത്തെ സുവിശേഷവും എന്നോടും നിങ്ങളോടും ആവശ്യപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും ജീവിതം മനോഹരമായ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞിരിക്കുന്ന സമ്മാനമാണ്. ഈ വർണ്ണക്കടലാസ് തന്നെ മനോഹരമാണ്. പക്ഷേ ഏറ്റവും വിശിഷ്ടമായതും ഏറ്റവും വില കൂടിയതും ഇതിനുള്ളിലെ സമ്മാനമാണ്, ദൈവപുത്രത്വമാണ്. ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ് എന്നുള്ള ആത്യന്തികമായ അവബോധമാണ് സമ്മാനം. ഇത് തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാതെ നമ്മുടെ ശ്രദ്ധയും താല്പര്യവും വർണ്ണക്കടലാസിൻ്റെ മനോഹാരിതയിൽ കുടുങ്ങിപ്പോയാലാണ് അപകടം ആയിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സുവിശേഷത്തിലെ നസ്രസിലെ യേശുവിലെ ഒളിഞ്ഞിരിക്കുന്ന ദൈവപുത്രത്വം, താൻ ദൈവപുത്രനാണ് എന്നുള്ള വെളിപ്പെടല് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇതാണ്. നമ്മളിലും ഈ ദൈവത്തിൻ്റെ അംശം, ദൈവത്തിൻ്റെ മകനാണ് എന്നുള്ള അവസ്ഥ, ദൈവത്തിൻ്റെ മകളാണ് എന്നുള്ള അവസ്ഥ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് തിരിച്ചറിയുക, ഈ സമ്മാനം തിരിച്ചറിയുക. ഈ സമ്മാനം തിരിച്ചറിഞ്ഞ് അതിൻ്റെ അവബോധത്തിലേക്ക് വളർന്നു വരുമ്പോഴാണ് ഞാൻ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരുന്നത്. അത് വളർന്നു വരാനുള്ള വഴിയാണ് ഇവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുവിൻ, അവൻ പറയുന്നത് കുരിശെടുത്ത് എന്നെ അനുഗമിക്കുവിൻ, കാരുണ്യത്തോടെയും സ്നേഹത്തോടെയും. ഒരു സന്യാസിയുടെ കഥ. അതായത് ഇയാള് വിശുദ്ധനും അതോടൊപ്പം തന്നെ വിജ്ഞാനിയുമായ ഒരു സന്യാസിയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രശസ്തി നാട്ടിലെങ്ങും പടർന്നു. അതുകൊണ്ട് തന്നെ രാജാവ് ആളയച്ച് സന്യാസിയെ വരുത്തി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയും വിജ്ഞാനവും തിരിച്ചറിഞ്ഞപ്പോൾ ഒരപേക്ഷ മുന്നിൽ വെച്ചു, തൻ്റെ പ്രധാന മന്ത്രി സചിവോത്തമനാകണം. അദ്ദേഹം ആദ്യം വിസമ്മതിച്ചു. പക്ഷെ നിർബന്ധിച്ചപ്പോൾ ഒരു വ്യവസ്ഥയോടെ സമ്മതിച്ചു, ഏറ്റെടുക്കാം, പക്ഷെ ഒരേ ഒരു വ്യവസ്ഥ മാത്രം, എനിക്ക് ഈ രാജകൊട്ടാരത്തിൽ ഒരു മുറി തരണം, ആ മുറിയിൽ മറ്റാരും ഒരിക്കലും കയറാൻ പാടില്ല. രാജാവ് പറഞ്ഞു, അതിനെന്താ വിഷമം, കാരണം ഈ രാജകൊട്ടാരത്തിൽ ഇഷ്ടം പോലെ മുറികളുണ്ട്, അങ്ങേക്കായി തരുന്ന മുറിയിൽ മറ്റാളുകൾ എന്തിനാ കയറുന്നത്? സമ്മതിച്ചു. അങ്ങനെ ഇദ്ദേഹം സജീവോത്തമനായിട്ട് ഭരണം തുടങ്ങുകയാണ്. രാജ്യം ഒന്നിനൊന്നിന് വളർന്ന് മികച്ചു വരികയാണ് ഇദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളിലും ഭരണത്തിലും. പക്ഷേ ഏത് പ്രധാന തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കയറും. അവിടെ കുറേ നേരം ഒറ്റയ്ക്ക് ചെലവഴിച്ചിട്ടേ പുറത്തേക്കിറങ്ങുള്ളൂ, തീരുമാനം എടുക്കുള്ളൂ. ഇത് പതിവാക്കിയപ്പോൾ രാജകൊട്ടാരത്തിലെ വിദൂഷകർ, അവരാണല്ലോ പ്രധാന കഥാപാത്രങ്ങൾ അന്നും ഇന്നും, അവർക്ക് കൗതുകമായി ഇദ്ദേഹം ഈ മുറിക്കകത്ത് എന്തെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ പല ഊഹാപോഹങ്ങളും കിംവദന്തികളും പടരാൻ തുടങ്ങി. അതായത് ഇയാൾ മുറിക്കകത്ത് എന്തോ രഹസ്യമായിട്ട് ചെയ്യുകയാണ്, ഇയാൾ ശത്രു രാജ്യത്തിൻ്റെ ഒരു ദൂതനാണ്. അങ്ങനെ പലതരം കിംവദന്തികൾ വന്നു. അവസാനം രാജാവിനും സംശയം തോന്നി. രാജാവ് ഒരിക്കൽ ഇദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, അങ്ങ് മുറിയിൽ എന്തെടുക്കുകയാ ചെയ്യുന്നത്? അപ്പോൾ അയാൾ പറഞ്ഞു, നമ്മൾ തമ്മിലുള്ള വ്യവസ്ഥയുണ്ട്, അത് അന്വേഷിക്കില്ല എന്ന്, അതിനകത്ത് ആരും കയറില്ല എന്ന്. ആ വ്യവസ്ഥ ലംഘിച്ചാൽ അപ്പോൾ ഞാൻ സ്ഥാനം രാജിവെക്കും. രാജാവ് പറഞ്ഞു, വ്യവസ്ഥ പാലിക്കാം. പിന്നെയും മുന്നോട്ട് പോയപ്പോൾ കൊട്ടാരത്തിലെ വിദൂഷകർക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. അവര് ഇയാളില്ലാത്ത തക്കം നോക്കി ഇയാളുടെ മുറി കുത്തി തുറന്നകത്ത് കയറി. മുറിക്കകത്ത് നോക്കിയപ്പോൾ ഒന്നുമില്ല, ശൂന്യമായ മുറി, ഒരു കിടക്ക പോലുമില്ലാത്ത അവസ്ഥ. നോക്കുമ്പോൾ ഭിത്തിയേലെ തൂക്കിയിരിക്കുന്ന ഒരു കീറിപ്പറഞ്ഞ വസ്ത്രം, പിന്നെയോ താഴെ ഒരു ഭിക്ഷാപാത്രം. ഇത് രണ്ടുമാകെ ആ മുറിക്കകത്തുണ്ടായിരുന്നത്. പുറത്തേക്കിറങ്ങിയപ്പോൾ സന്യാസി വാതിൽക്കൽ നിൽക്കുക, നിങ്ങൾ എൻ്റെ മുറി തുറന്നു അല്ലേ?
അതിനാൽ ഞാൻ സ്ഥലം വിടുകയാണ്. രാജാവ് കേട്ടു. രാജാവ് ചോദിച്ചു, അല്ല, അങ്ങ് എന്താണ് ഈ മുറിക്കകത്ത് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഞാൻ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഈ മുറിക്കകത്തേക്ക് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ആടയാഭരണങ്ങളും അഴിച്ചു വയ്ക്കും. കാരണം ഞാൻ ഇതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഞാൻ ഇതൊന്നുമല്ല. എന്നിട്ടോ എന്നിട്ട് ഞാൻ കീറിപ്പറഞ്ഞ വസ്ത്രമെടുത്തിടും, ഭിക്ഷാപാത്രവും കയ്യിൽ എടുക്കും. കാരണം ഞാൻ യഥാർത്ഥത്തിൽ ഒരു പഥികനാണ് ഈ ഭൂമിയിൽ. എനിക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനമാനങ്ങളൊന്നുമല്ല ഞാൻ, അതെന്നെ തന്നെ ഞാൻ ഓർമ്മിപ്പിക്കും. എന്തിന്? എൻ്റെ ഈ ശരീരം പോലും അല്ല ഞാൻ, ഇതും എൻ്റെ സമ്പാദ്യമാണ്. ഞാൻ എൻ്റെ ചിന്താശക്തിയും മനസ്സുമല്ല, അതും സമ്പാദ്യമാണ്. അതിനും പിറകിലുള്ള എന്നിലെ ജീവനുണ്ട്, അത് ഈശ്വരൻ്റെ ജീവൻ്റെ തന്നെ അംശമാണ്. ആ ഈശ്വരൻ്റെ ജീവൻ്റെ അംശമായ ഞാൻ ഈ ഭൂമിയിൽ ഒരു ചെറു യാത്ര ചെയ്യുകയാണ്. അല്പം കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട പഥികൻ. ഇതെന്നെ തന്നെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഞാൻ മുറിയിൽ കയറുന്നത് പ്രധാന തീരുമാനത്തിന് മുമ്പ്. യഥാർത്ഥത്തിൽ ഞാൻ ആരാണ്? ഈ ചോദ്യം ഈശോയോട് ചോദിച്ചാലുള്ള ഉത്തരമാണ് നസ്രസിലെ ഈശോ എന്ന് പറയുന്നവൻ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മകനാണ്. അതാണ് മലമുകളിലെ സ്വരം പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. എന്നാൽ ഈ ദൈവപുത്രത്വത്തിലേക്ക് വളർന്ന് കയറുന്നതിനുള്ള മാർഗം എന്താണ്? അതാണ് ഈശോ പറഞ്ഞു തരുന്ന മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു കൊടുത്ത് അവസാനം സ്വന്തം ജീവൻ പോലും കൊടുക്കുന്ന പരസ്നേഹത്തിൻ്റെ ദൈവിക കാരുണ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ദൈവത്തിൻ്റെ മനോഭാവം അതിൻ്റെ നിറവിൽ വന്ന് നിറയുന്നത്. ഇവൻ്റെ വാക്ക് കേൾക്കുവിൻ. അതാണ് തമ്പുരാൻ ഇന്ന് നമ്മളോട് പറയുന്നത്. എന്താണ് ഈശോ അന്നത്തെ ശിഷ്യരോട് പറഞ്ഞ വാക്ക്? അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ കുരിശെടുത്ത് പിന്നാലെ ചെല്ലണം. ഈശോയുടെ വഴിയെ, കുരിശിൻ്റെ വഴിയെ, പരോന്മുഖതയുടെ വഴിയെ, പരമകാരുണ്യത്തിൻ്റെ വഴിയെ ജീവിക്കുമ്പോഴാണ് നമ്മളിലെ ദൈവപുത്രത്വം അതിൻ്റെ നിറവിലേക്ക് വളർന്നു കയറുന്നത്. അതിനാൽ ഈശോ പറയുന്ന തിരുവചനം ശ്രദ്ധിക്കാം. എന്നോടും നിങ്ങളോടും പറയുന്നു, നീ ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. ആ സാധ്യത നിൻ്റെ ഉള്ളിലെ ചെറിയ കടുക് മണി പോലെ കിടപ്പുണ്ട്. അതിനെ വളർത്തി വളർത്തി വലുതാക്കി എടുക്കുന്നിടത്താണ്, അതിനുള്ള വഴിയാണ് ക്രൂശിതൻ കാണിച്ചു തരുന്ന പരമകാരുണ്യത്തിൻ്റെ വഴി. നമുക്ക് പ്രാർത്ഥിക്കാം. നാഥ, നിൻ്റെ രൂപാന്തരീകരണത്തിലൂടെ നീ വെളിവാക്കുന്നത് നീ യഥാർത്ഥത്തിൽ ആരാണെന്നാണ്. ഒപ്പം ഞങ്ങളും യഥാർത്ഥത്തിൽ ആരാണെന്നുള്ള തിരിച്ചറിവിലേക്ക് വരാൻ ഈശോയെ നീ ഞങ്ങളെ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ തന്നെ ജീവൻ്റെ അംശമാണ് എന്നിലെ ജീവൻ എന്ന തിരിച്ചറിവിലേക്ക് ഈശോയെ എന്നെ ഓരോ ദിവസവും നീ കൈപിടിച്ച് നടത്തണമേ. അങ്ങനെ ദൈവത്തിൻ്റെ മകനായിട്ട്, ദൈവത്തിൻ്റെ മകളായിട്ട് ജീവിക്കാൻ നീ കാണിച്ചു തന്ന വഴി നിന്റെ തന്നെ വഴിയാണ്. പരമമായ കാരുണ്യത്തിൻ്റെ, പരമമായ പങ്കുവെക്കലിൻ്റെ, പരമമായ സ്നേഹത്തിൻ്റെ വഴി. ഈശോയെ, ഓരോ ദിവസവും കൂടുതൽ കരുണയോടെയും കൂടുതൽ സ്നേഹത്തോടെയും മറ്റുള്ളവർക്ക് ഞങ്ങളെ തന്നെ പങ്കുവെച്ച് കൊടുക്കാനുള്ള ശ്രദ്ധയും അനുഗ്രഹവും നാഥ ഞങ്ങൾക്ക് നീ തരണമേ. അങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയും ഈശോയെ നിന്നെപ്പോലെ ദൈവത്തിൻ്റെ മക്കളായിട്ട് രൂപാന്തരപ്പെടുത്തണമേ. ആമേൻ.